ഈ വീട് കണ്ടോ? ഇതാണ് ചിറ്റിലപ്പിളളി സാർ ഞങ്ങൾക്ക് വെച്ച് തന്ന വീട്. സന്തോഷമായി. ഇതാ എൻ്റെ അജയണ്ണൻ. തന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ഇപ്പോഴും അവിടെ ആ എൻ്റെ മക്കളെ കൊണ്ട് വാടകയ്ക്ക് താമസിച്ച് തുച്ഛമായ വരുമാനം കൊണ്ടൊരു വീട് വെക്കാൻ ഒരു നിവൃത്തിയില്ല. എൻ്റെ മക്കൾ ഒരിക്കലും എനിക്ക് പ്രതീക്ഷയില്ലായിരുന്നു എനിക്കൊരു വീട് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ എനിക്കില്ലായിരുന്നു. ഒരിക്കലും സാധിക്കാത്തൊരു വീടാണ് എനിക്ക് അവർ ചെയ്തു തന്നത്. വീട് ഞങ്ങളുടെ എൻ്റെ ഭർത്താവിൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു വീടെന്നുള്ളത്. പക്ഷേ ഇങ്ങനെ പെട്ടെന്നുള്ള ഒരു മരണമായിരുന്നു, അറ്റാക്ക് വന്ന് അങ്ങനെ സംഭവിച്ചു. ഒരിക്കലും എനിക്ക് പ്രതീക്ഷയില്ലായിരുന്നു എനിക്കൊരു വീട് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ എനിക്കില്ലായിരുന്നു. പഞ്ചായത്തിലൊക്കെ കൊടുത്തിരുന്ന ലിസ്റ്റിലൊക്കെ പേരുണ്ട്, പക്ഷേ ഇതുവരെ ഒന്നും ആയില്ലായിരുന്നു. അങ്ങനെ ഇങ്ങനെ മാതൃഭൂമിയിൽ ചിറ്റിലപ്പിളളി അങ്ങനെ സാറ് കുറേ വീട് വെച്ച് കൊടുക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ മാതൃഭൂമി ഇങ്ങനെ അണ്ണം വന്നു. എല്ലാം അറിഞ്ഞപ്പോൾ എനിക്ക് സ്വന്തമായിട്ട് വീടില്ല എന്നറിഞ്ഞപ്പോൾ അവർ വന്ന് എനിക്ക് വീട് സഹായിച്ചു. ഇത്രയും പെട്ടെന്ന് എനിക്കത് ശരിയായെന്നുള്ളതാണ് ഒരിക്കലും പ്രതീക്ഷ. കാരണം അത്രയ്ക്ക് നല്ല പെട്ടെന്ന് ശരിയാവുകയും ചെയ്തു. എനിക്കങ്ങ് വലിയ സന്തോഷം. ഇന്നലത്തെ ആണെങ്കിൽ ആ ഒരു എല്ലാത്തിനും ഓടി നടന്ന് എനിക്ക് മംഗളമായിട്ട് ആ സാറെല്ലാവരും ഇവിടെ വന്നു, എല്ലാം മംഗളമായിട്ട് എനിക്കത് ചെയ്ത് തരികയും എനിക്ക് സ്വന്തമായിട്ടൊരു വീട് എനിക്ക് നിർമ്മിച്ച് തരാൻ അവർക്ക് പറ്റി. എത്ര പറഞ്ഞാലും അത് ആ ഒരു കടപ്പാട് എനിക്ക് മാതൃഭൂമിയോടും ചിറ്റിലപ്പിളളി സാറിനോടും പറയാതിരിക്കാൻ പറ്റത്തില്ല. തന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ഇപ്പോഴും അവിടെ ആ എൻ്റെ മക്കളെ കൊണ്ട് വാടകയ്ക്ക് താമസിക്കാൻ, മോള് പതിമൂന്ന് വയസ്സായി, മോനിപ്പം ഇരുപത് വയസ്സാവുന്നുണ്ട്. പിന്നെ അങ്ങനെ എൻ്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് എനിക്ക് ഈ ദിവസം ഇത്ര തുച്ഛമായ വരുമാനം കൊണ്ടൊരു വീട് വെക്കാൻ ഒരു നിവൃത്തിയില്ല. എൻ്റെ മക്കളൊക്കെ ഇനി വലുതാവുമ്പോൾ എന്താണെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെങ്ങാനും ഒരു പ്രതീക്ഷ ഉണ്ടെങ്കിൽ അതേ ഉള്ളൂ. പക്ഷേ ഇങ്ങനെ ഒരു വീട് കിട്ടുമെന്ന് എനിക്ക് ഒരു പ്രതീക്ഷ എനിക്കില്ലായിരുന്നു. എൻ്റെ അജയൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ എൻ്റെ വീട് അജയൻ്റെ പേരോട് ചേർന്ന് അജയോദയം എന്നാക്കി. അത് എന്നും ആ മനുഷ്യൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ട് ഇവർ ചെയ്തു തന്ന ഉപകാരത്തിന് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. ആ കാരണം ഞങ്ങൾക്ക് അവിടെ ഒരു വീട് വണ്ടിയൊന്നും വരത്തില്ല. അപ്പം അങ്ങനെ ഒരു വീട് ഓട്ടോ മുറ്റത്ത് വരണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം തന്നെ അത് മുറ്റത്ത് വരികയും ചെയ്യും. പക്ഷേ അജയൻ്റെ ആ അജയണ്ണൻ ഇല്ല എന്നുള്ളൊരു വിഷമമേ ഭയങ്കര ഇതാണ്, അത് പറയാൻ പറ്റത്തില്ല. പക്ഷേ അജയൻ്റെ ആത്മാവിന് എന്നെ സന്തോഷമാവും. ഇന്നലെ തന്നെ അത് മനസ്സിലാവുകയും ചെയ്തു. കാരണം ഇന്നലെ വരെയുള്ള ജീവിതമല്ല ഒരു ദിവസം കൊണ്ട് തന്നെ മാറി മറിഞ്ഞത്. എൻ്റെ എല്ലാ സ്നേഹ എൻ്റെ എൻ്റെ പ്രതീക്ഷകളും ഞങ്ങളുടെ സ്വപ്നങ്ങളും എല്ലാം എൻ്റെ അജയണ്ണൻ തന്നെ ജീവിച്ച് തീർ കൊതി തീരാതെ പെട്ടെന്നുള്ള ഇതിൽ പോയതാണ്. ഒരു എൻ്റെ മക്കളെ ഇത്രയും വലുതായി കാണണം പല ആഗ്രഹങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നും സാധിക്കാതെ പോയി. എന്തോ ഒരു ഒറ്റപ്പെടലിനൊക്കെ അത് ഭയങ്കര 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 അതത്ര. ചിറ്റിലപ്പിളളി സാറിന് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും വക എല്ലാ പ്രാർത്ഥനയും ഉണ്ടാവും. ഞങ്ങൾക്ക് തരാനുള്ളത് അത് മാത്രമാണ്. മരിക്കും വരെ ഒരിക്കലും സാധിക്കാത്തൊരു വീടാണ് എനിക്ക് അവർ ചെയ്തു തന്നത്.
ചിറ്റിലപ്പിളളി ഫൗണ്ടേഷൻ ആയിരം ഭവനങ്ങൾ വെച്ചു കൊടുക്കാനാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൊല്ലം ജില്ലയിൽ പണി പൂർത്തീകരിക്കുന്ന മുപ്പത്തിയാറാമത്തെ ഭവനമാണ് ഈ ഭവനം. അത് വളരെ മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ്. തങ്ങളുടെ ബിസിനസ്സിലൂടെ ലഭ്യമാകുന്നതിൻ്റെ ഒരു നിശ്ചിതമായൊരു തുക ഇത്തരത്തിലുള്ള നിരവധിയായ ജനക്ഷേമ പ്രവർത്തനത്തിന് വേണ്ടി മാറ്റിവെക്കാൻ തീരുമാനമെടുത്ത ചിറ്റിലപ്പിളളി ഫൗണ്ടേഷനും ആ ഫൗണ്ടേഷൻ്റെ പ്രവർത്തനത്തിന് ഏറ്റവും അർഹമായ കരങ്ങളിലേക്ക് അതെത്തിക്കാനും അങ്ങനെയുള്ള ആൾക്കാരെ സെലക്ട് ചെയ്യാനുമെല്ലാം മുൻകൈ എടുക്കുന്ന മാതൃഭൂമിക്കും ഈ അവസരത്തിൽ ഞാൻ പ്രത്യേകമായ നന്ദി രേഖപ്പെടുത്തുകയാണ്.